തലച്ചോറിനെ ബാധിക്കുന്ന ഗുരുതരമായ രോഗാവസ്ഥയാണല്ലോ അപസ്മാരം എന്ന് പറയുന്നത്. രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. കോശങ്ങളിലേക്കുള്ള വൈദ്യുത തരംഗങ്ങളാണ് നമ്മുടെ ഓരോ ചലനങ്ങളും നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. ചില സമയത്ത് ഈ വൈദ്യുത തരംഗങ്ങൾ അനിയന്ത്രിതമായ നിലയുണ്ടാവുമ്പോൾ നമ്മുടെ ചലനങ്ങളെല്ലാം നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടങ്ങ് പോകും. ഇത് ഇതിനെയാണ് നമ്മൾ അപസ്മാരമെന്നും ചുഴലിയെന്നും ഫിറ്റ്സ് എന്നൊക്കെ പറയാറുള്ളത്. ഇത്തരം അസുഖമുള്ള ആളുകളെ കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു പേടിയാണ്. എങ്ങനെയാണ് രോഗം മാറ്റിയെടുക്കാൻ കഴിയുക എന്ന ചിന്തയും പല ആളുകൾക്കും ഉണ്ടാവും. ഖുർആനികമായ ഒരു ചെറിയ മരുന്ന് ഞാനിവിടെ പറയാം. ഇത്തരം വിഷമങ്ങൾ വന്ന് അല്ലെങ്കിൽ കണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ചെയ്യാനും ചെയ്തു കൊടുക്കാനും പറ്റുന്ന നല്ല ഒരു ടിപ്സ് അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹ ഓതലാണ് ഒന്നാമത്തെ കാര്യം. അത് ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. ശേഷം നമ്മൾ ബിസ്മി മുതൽ ഫാത്തിഹ ഓതി തീർക്കുക. സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓരോ തവണ അതും ഓതുക. ശേഷം സൂറത്തുൽ ഹുജറാത്ത്, പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാം അധ്യായമായ സൂറത്തുൽ ഹുജറാത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഹുജറാത്ത് അതും ഒരു പ്രാവശ്യം ഓതുക. ശേഷം ബാങ്കിൻ്റെ ലഫ്ലുകൾ അതും ചൊല്ലുക. എന്നിട്ട് ഈ രോഗിയുടെ ശരീരത്തിൽ ഊതുകയോ അതല്ലെങ്കിൽ അല്പം വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഊതുകയോ ചെയ്ത് ആ വെള്ളം രോഗിയെ കുടിപ്പിക്കുകയോ അല്ലെങ്കിൽ കുടിക്കാൻ അല്ലെങ്കിൽ കുടിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ വെള്ളം ആ രോഗിയുടെ ശരീരത്തിൽ കുടയുകയോ ചെയ്യുക. അതോടൊപ്പം ശരീരത്തിലേക്ക് ഇതെല്ലാം ഊതി ഊതിക്കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം രോഗങ്ങളിൽ നിന്ന് നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉള്ളവർക്ക് രോഗശമനം അള്ളാഹു തആല പെട്ടെന്ന് നൽകുമാറാവട്ടെ. ആമീൻ.